ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്തിട്ട് കാണണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റ് ആയിട്ട് ഇടണം കേട്ടോ. ലൈക്ക് അടിക്കാനായിട്ട് മറന്നു പോകരുതേ.
അതുകൊണ്ടാ പിന്നെ പിന്നെ ഓർപ്പിക്കുന്നത് അല്ലേ?
ആ അതെ അതെ
കുറെ പേര് മറന്നു വന്നിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് എല്ലാരും കാണും.
അതെ, ഇന്നത്തെ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണാനും മറക്കരുത് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഞങ്ങളുടെ അനുഭവമാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുക. അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രഗ്നൻസിയിലും സെക്കൻഡ് പ്രഗ്നൻസിയിലുമുള്ള താരതമ്യം, വ്യത്യാസം അല്ലേ, അതെന്താണെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആകാംക്ഷയുണ്ട്, ആദ്യത്തെ പ്രഗ്നൻസിയിൽ എങ്ങനെയായിരുന്നു, പിന്നെ ഒരുപാട് പേർക്ക് അറിയാം അല്ലേ, അവരവരുടെ അനുഭവം കൊണ്ടറിയാം.
അതെ, അല്ല എന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല.
അതെ, വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നീ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നീ തന്നെ അത് പറഞ്ഞു കൊടുക്കാം.
ആദ്യത്തെ കാര്യം ഞാൻ പറയാം, വെയിറ്റിന്റെ കാര്യം നോക്കുവാണെങ്കിൽ എന്താ ഇച്ചാന് തോന്നുന്നേ?
വെയിറ്റ് കുറവാണ്. ആദ്യത്തെ പ്രഗ്നൻസിയിൽ വെയിറ്റ് കൂടുതലായിരുന്നു, രണ്ടാമത്തെ ആയപ്പം വെയിറ്റ് കുറവാണ്. ഇതിപ്പോ നിലവിൽ ഇപ്പോൾ വരെയുള്ള അവസ്ഥ കേട്ടോ, അഞ്ചാം മാസം വരെയുള്ള അവസ്ഥയിൽ വെയിറ്റ് ആദ്യത്തെ അപേക്ഷിച്ച് വളരെ കുറവാണ്.
അതായത് നിലവിലുള്ള 5-ാം മാസം വരെയുള്ള അവസ്ഥ. ഫസ്റ്റ് പ്രഗ്നൻസിയിൽ, അതായത് ഇവന്റെ സമയത്ത്
അതെ
5-ാം മാസമൊക്കെ ആയപ്പോൾ ഇച്ചിരി വെയിറ്റ് ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ ഇതിപ്പം വലിയ വെയിറ്റ് വ്യത്യാസമൊന്നുമില്ല.
അതെ, വലിയ വെയിറ്റ് വ്യത്യാസമൊന്നുമില്ല, ചെറുതായിട്ടുള്ള വെയിറ്റ് വ്യത്യാസം ഉണ്ടായിട്ടുള്ളൂ.
അപ്പം അതിനോടനുബന്ധിച്ച് തന്നെ നോക്കുവാണെങ്കിൽ ഫുഡിന്റെ കാര്യം പറയുവാണെങ്കിൽ ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഞാൻ നല്ലോണം ഫുഡ് കഴിക്കുമായിരുന്നു. ഇപ്പത്തേലധികം
ഇപ്പോൾ ഫുഡ് കഴിക്കാറില്ല. കാരണം ആദ്യത്തേൽ മമ്മിയായിരുന്നു വിളമ്പി കൊടുത്തോണ്ടിരുന്നത്. മമ്മി വിളമ്പി കൊടുക്കുന്നത് മര്യാദയ്ക്ക് കഴിച്ചിട്ടായിട്ട് പോവുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അവൾ അവളുടെ ഇഷ്ടത്തിനാണ് വിളമ്പുന്നത്. അതുകൊണ്ട് തന്നെ അവള് എന്നെയും ഭീഷണിപ്പെടുത്തും, മമ്മിയും ഭീഷണിപ്പെടുത്തും.
അളവും കുറവാ.
അങ്ങനെ അവളുടെ ഇഷ്ടത്തിനേ അവൾ കഴിക്കാറുള്ളൂ. അല്ലെങ്കിൽ മമ്മി വിളമ്പി വെച്ച് കൊടുക്കും, മിണ്ടാതെ അതായിട്ട് അങ്ങനെയൊക്കെ ഞരങ്ങി മൂളിയൊക്കെ കഴിച്ചിട്ട് പോകുമായിരുന്നു. ഞാനില്ലാത്ത സമയമാണ്. അതുകൊണ്ട് തന്നെ മമ്മി ചോറ് വിളമ്പാനോ അങ്ങനെ സമ്മതിക്കില്ല. കാരണം കഴിച്ചില്ലേ മെലിഞ്ഞു പോകുന്നൊരു ചിന്ത മമ്മിക്കുമുണ്ട്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഞാനിവിടെ ഉള്ളതുകൊണ്ട് എനിക്കും കൂടെ കൂട്ടി വിളമ്പാനൊക്കെ പോകുമ്പോൾ ഇവളങ്ങ് പോകും വിളമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്ക് അവളുടെ ഇഷ്ടത്തിന് അവളെ വിളമ്പുള്ളൂ. അങ്ങനെ മമ്മി വിളമ്പുന്ന ദിവസം അവിടുന്ന് അവൾ തന്നെ എടുത്തോണ്ട് പോയി തിരിച്ചിടുക. അപ്പം ഞാനിവിടെ ഉണ്ടല്ലോ, മമ്മി ഒന്നും പറയുകയില്ലല്ലോ. മമ്മി പറയും വാങ്ങി എടുത്തോണ്ട് പോകുന്നത് കുറച്ചുകൂടെ കഴിക്കാൻ മേലെന്നൊക്കെ മമ്മി ചോദിക്കും. എന്നാലും ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഇവളിച്ചിരി ഉഴപ്പാണ് കഴിപ്പ്.
അത് ഫുഡിന്റെ കാര്യം.
മമ്മിയാണെങ്കിൽ വിളമ്പി വെച്ച് അമ്മ ഉള്ളപ്പോഴാണ് മിണ്ടത്തില്ല, മര്യാദയ്ക്ക് ഇരുന്ന് മിണ്ടാതെ കഴിച്ചിട്ടിട്ട് പോകും.
പക്ഷെ വേറൊരു കാര്യത്തിനൊരു മാറ്റമുണ്ട് കേട്ടോ. ആദ്യത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് ഭയങ്കര ഗ്യാസ് ആയിരുന്നു ഫുൾ ടൈം.
ആ അതെ അതെ
അതായത് 9-ാം മാസം വരെ എനിക്ക് ഗ്യാസ് ആയിരുന്നു. ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്യാസ്, ഭയങ്കര വേദനയായിരുന്നു. പക്ഷെ ഈ പ്രഗ്നൻസിയിൽ എനിക്ക് 3-ാം മാസം വരെ ഗ്യാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഗ്യാസിന്റെ പ്രോബ്ലം വലിയതായിട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെയാണ് നെഞ്ചരിച്ചിൻ്റെ കാര്യം. 9-ാം മാസം വരെ ഭയങ്കര നെഞ്ചരിച്ചിലായിരുന്നു. അതായത് ഈ അയൺ ടാബ്ലറ്റും കൂടെ കഴിച്ചു കഴിയുമ്പോഴേക്കും പറയണ്ട, ഇവിടെ അങ്ങോട്ട് എരിഞ്ഞ് കയറുമായിരുന്നു. പക്ഷെ ഈ പ്രഗ്നൻസിയിൽ അതും വലിയ കാര്യമായിട്ട് വന്നിട്ടില്ല.
അതെ,
അപ്പം എനിക്ക് തോന്നുന്നു ഫുഡുമായി ബന്ധപ്പെട്ടാണോ അതൊന്ന്, കാരണം ഫുഡിന്റെ അളവ് കുറച്ചത് കൊണ്ടാണോ അത് രണ്ടും ഇല്ലാത്തതെന്ന് എനിക്ക് അറിയത്തില്ല.
അതൊന്നും അറിയത്തില്ല.
പറയാൻ പറ്റുകയില്ല അതൊന്നും.
എൻ്റെ ഒരു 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 ഊഹം.
എന്തായാലും അതുകൊണ്ട് അന്ന് നല്ലപോലെ വെയിറ്റ് ഉണ്ടായിരുന്നു, നന്നായിട്ടിരുന്നു. ഇന്ന് പക്ഷെ അതുകൊണ്ട് അതിനേക്കാളും നല്ലപോലെ വെയിറ്റ് വ്യത്യാസം, ഭയങ്കര വെയിറ്റ് വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നല്ല കൃത്യമായ ഉറക്കം കിട്ടി.
പിന്നെ കൃത്യമായ ഉറക്കം, കൃത്യമായ റെസ്റ്റ്,
അത് ആ ഒരു സംഭവം വെയിറ്റിനെ സ്വാധീനിക്കുന്ന ഘടകമാണ് ഇത്.
അതുകൊണ്ടാവും ഈ പ്രാവശ്യം
ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാനുള്ളതുകൊണ്ട് കൃത്യമായ ഉറക്കം നടക്കുന്നില്ല.
ആശാന് കൃത്യമായ ഉറക്കമില്ല. രാവിലത്തെ റെസ്റ്റ് കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടില്ല. വല്ലപ്പോഴൊക്കെ ഉറങ്ങും, രാവിലെ ഒരു ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നുറങ്ങും. പക്ഷെ എന്നും തന്നെ ഒന്നും പറ്റുന്നൊന്നുമില്ല. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം എന്നും തന്നെ ഉച്ച കഴിഞ്ഞ് ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങുമായിരുന്നു. രാത്രി കറക്റ്റായിട്ട് ഉറങ്ങുമായിരുന്നു. ഇപ്രാവശ്യം അതൊന്നും ഈ തിരക്കനുള്ളതുകൊണ്ട് നടക്കാത്തത് കൊണ്ടും വെയിറ്റിന് വ്യത്യാസം കാണുമായിരിക്കും അല്ലേ?
അതൊക്കെ തന്നെ ഒരു പ്രധാന ഘടകമാണ് വെയിറ്റ് ഇതാകാനായിട്ട്. എത്ര നമ്മൾ ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞാലും വെയിറ്റ് കൂടത്തില്ല. കാരണം കൃത്യമായി ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ക്ഷീണം ഉണ്ടാവും. അത് ഈ പ്രാവശ്യം എന്തായാലും കിട്ടുന്നില്ല. അതിപ്പോൾ ആരൊക്കെ എന്ത് എന്ന് പറഞ്ഞാലും കാര്യമില്ല, കിട്ടത്തില്ല.
അത് കിട്ടത്തില്ല.
അതങ്ങനെ അതിനപ്പുറത്തേക്കില്ല.
പിന്നെ
കാരണം എല്ലാവരും പറയും കൊച്ചിനെ മാറ്റി കിടത്താൻ, അത് നമുക്ക് മാറ്റി കിടത്താൻ തോന്നുന്നില്ല. അതുകൊണ്ട്
കൊച്ചിനെ മാറ്റിക്കിടത്താൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ എന്തായാലും തൽക്കാലത്തേക്ക് മാറ്റിക്കിടത്തുന്നില്ല. വരുന്ന ആ ഒരു മാറ്റിക്കിടത്തേണ്ട സാഹചര്യം,
കാരണം ഇവനെ മാറ്റി വെച്ച് ഇച്ചിരി നേരം അപ്പുറത്ത് പുറത്തെങ്കിലും കൊണ്ട് കിടത്തി പിന്നെ മനസ്സ് നമുക്ക് അവിടെയാ, മനസ്സ് അവിടെയാ എനിക്ക്.
ഉറങ്ങാൻ പോലും പറ്റത്തില്ല. അപ്പം അവനെ മാറ്റിക്കിടന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പം അവനെ മാറ്റിക്കിടത്താൻ നോക്കാം. അതുവരെ ഇങ്ങനെ പോട്ടെ അല്ലേ?
അതെ
അടുത്തത് പറഞ്ഞത് ബേബിയുടെ അനക്കം, കൊച്ചിന്റെ അനക്കം.
അതെ,
ഇപ്പത്തെ കൊച്ചിന്റെ അനക്കം അറിയാൻ തുടങ്ങിയെന്ന് കുറെ പേര് എന്നെ കമന്റിലൂടെ ചോദിച്ചായിരുന്നു. അപ്പം എനിക്ക് ആദ്യക്കുട്ടൻ്റെ സമയത്ത് 4.5-5 മാസമായപ്പോഴേക്കും എനിക്ക് അനക്കം അറിയാൻ തുടങ്ങിയായിരുന്നു.
അറിയാൻ തുടങ്ങി.
ഇപ്പത്തെ ഇതില് 4 മാസത്തില് അനക്കം അറിയാൻ തുടങ്ങി.
അതങ്ങനെയാണെന്നാണ് കഴിഞ്ഞ ദിവസം ആ ഡോക്ടർ ക്ലാസ് എടുത്തപ്പോഴും പറഞ്ഞ ആദ്യത്തേതിൽ ഇച്ചിരി പാടായിരിക്കും, രണ്ടാമത്തേതിൽ പെട്ടെന്ന് അറിയാൻ പറ്റുമെന്നാണ് ഡോക്ടറും പറഞ്ഞത്.
പെട്ടെന്ന് അനക്കം അറിയാൻ പറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെയാണ്, ശരിയാണ്.
അതുപോലെ ശരിയാണ്. അതുപോലെ തന്നെ
സെക്കൻഡ് പ്രഗ്നൻസിയിൽ ഇച്ചിരി നേരത്തെ ആണെന്ന് എനിക്ക് തോന്നുന്നു.
അത് എക്സ്പീരിയൻസ് കൊണ്ടാണോ എങ്ങനെയാണോ അതോ എന്താണെന്നറിയത്തില്ല, ആയിരിക്കാം.
ആയിരിക്കും.
പിന്നെ
പിന്നെ വയറിന്റെ വലിപ്പം, എൻ്റെ വയറിന്റെ വലിപ്പം കണ്ടിട്ട് എന്നാ തോന്നുന്നു?
അതെ, വയറിന്റെ വലിപ്പം
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളിൽ കണ്ടോണ്ടിരുന്നതല്ലേ.
കണ്ടിട്ട് തോന്നുന്നു ഈ പ്രാവശ്യം കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്.
ഈ പ്രാവശ്യം അതായത് ഫസ്റ്റ് പ്രഗ്നൻസിനെ വെച്ച് നോക്കുവാണെങ്കിൽ സെക്കൻഡ് പ്രഗ്നൻസിയിൽ കുറച്ച് വയറുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
വാ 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 വാ.
അതിനിപ്പോ രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് ആയതുകൊണ്ടായിരിക്കാം വയറിന് വലിപ്പം കൂടുതലായിട്ട് തോന്നുന്നത്.
ആ വെച്ചേ. ആ ഇത്
ആദ്യത്തെ പ്രഗ്നൻസിയിലേക്ക് 3-4 മാസമൊക്കെ ആയപ്പോ പോലും
ആ
പ്രഗ്നന്റ് ആന്ന് അറിയത്തില്ലായിരുന്നു, അത്ര പോലും വയറില്ലായിരുന്നു.
അതെ,
പക്ഷെ ഇത് ഏകദേശം 3-ാം മാസം കഴിഞ്ഞപ്പോ മുതൽ ആൾക്കാർ ഇടുന്ന ഷോർട്ട് വീഡിയോയുടെ അടിയിൽ ലോങ് വീഡിയോയുടെ അടിയിലൊക്കെ കമന്റ് വരാൻ തുടങ്ങി, അൽഫോൻസ് പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ് ആണ്. അതുപോലെ വയറ് പുറത്തേക്ക് ചാടി കാണാൻ പറ്റുമായിരുന്നു.
കാണാൻ പറ്റുമായിരുന്നു. അതെ
അത് ഒരു മാറ്റമായിട്ട് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും ഇതുപോലെയാണോന്ന് എനിക്കറിയത്തില്ല, എൻ്റെ കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്.
അതെ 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 അതെ
പിന്നെ അതുപോലെ തന്നെ കാലിൻ്റെ നീര് ആദ്യത്തെ പ്രഗ്നൻസിയിൽ അത്ര ഇല്ലായിരുന്നു ഇപ്പോഴത്തെ പ്രഗ്നൻസിയിൽ. പക്ഷെ നല്ല കാലിന് നീരുണ്ട്.
കാലിന് നീര് കൂടുതലാണ്. അതെ.
വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് നീര് വെക്കും. കിടന്നുറങ്ങി രാവിലെ എണീറ്റ് കഴിയുമ്പോൾ നീരങ്ങ് കുറയും.
വിളിച്ചോ, വിളിച്ചോ.
പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഭയങ്കര നീരാണ്.
അതെ
ചില ദിവസം നല്ല നീരായിരിക്കും. നല്ല നീരുള്ള സമയത്ത് ഭയങ്കര കാല് കട്ടുകഴപ്പമായിരിക്കും രാത്രിയിൽ.
അതെ.
ഇച്ചായനെപ്പോഴും ഓയിൻമെന്റ് ഇട്ട് തിരുമ്മി തരാനൊക്കെയാണ്, തിരുമ്മിത്തരലൊക്കെയാണ് പരിപാടി.
നിന്റെ ഒന്നും പറ്റിയില്ല. അതെ. കാരണം രാത്രി കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഉറക്കം കിട്ടുമായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യത്തിൽ എനിക്ക് കാലിന് വേദന ഇല്ലായിരുന്നു.
ഈ പ്രാവശ്യം എനിക്ക് ഉറക്കം കിട്ടത്തില്ല.
എന്താ കാല് തിരുമ്മി തന്ന?
ഒന്നെങ്കിൽ കാല് തിരുമിച്ച് അല്ലെങ്കിൽ നടു തിരുമിച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും.
നടുവേദനയും 3 മാസം ഉണ്ടായിരുന്നു.
അതെ, അവിടെ വേദന ഇവിടെ വേദന, അവിടെ കെട്ടുകഴുപ്പ് ഇവിടെ കെട്ടുകഴുപ്പ്.
പക്ഷെ ഇപ്പൊ കുറച്ച് കുറവുണ്ട്.
എനിക്കിരുന്ന് തിരുമാനും ഇവന്റെ ഉറക്കത്തിനും ഒച്ചപ്പാട് കേൾക്കാനും പാലിളപ്പിക്കാൻ പോകാനും എന്നൊക്കെ അതിനൊക്കെ എനിക്കിപ്പോൾ രാത്രി സമയമുള്ളൂ, വെള്ളം എടുത്ത് കൊടുക്കാനും. ഓ, അയ്യോ, ഞാൻ സത്യം പറഞ്ഞ ഉള്ളതല്ലേ ഞാൻ പറയുന്നത് അല്ലേ?
അതെ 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 അതെ, ഉള്ള കാര്യം.
ആ, ഉള്ള കാര്യം. ഞാൻ
ഹലോ, വെള്ളം എടുത്തു കൊടുക്കലും പാല് തിളപ്പിക്കലൊക്കെ പ്രഗ്നൻസിയുടെ മുന്നേ ഉണ്ടായിരുന്നല്ലോ.
അതുണ്ടായിരുന്നു, എന്നും ഉണ്ടായിരുന്നു.
ആ, ഞാൻ ഈ പ്രഗ്നൻസിയിലുള്ള മാറ്റം.
അല്ല, അതനുസരിച്ച് പ്രഗ്നൻസിയിൽ ഇപ്പോൾ വേദന തിരുമ.
ആ, തിരുമ്മലുണ്ട്.
ഞാൻ ഒരു മണിയാകുമ്പോൾ ഞാൻ കിടക്കാൻ വരും, കിടക്കാൻ വരും. അതായത് കാരണം ഇല്ല.
ആ, കിടക്കാൻ വരുമ്പോഴേ പറയുള്ളൂ. ഉറങ്ങിയ ആളെ ഞാൻ വിളിച്ചെണീപ്പിച്ച് തിരുമ്മാൻ പറഞ്ഞിട്ടുണ്ട്.
കിടക്കാൻ സാധാരണ എന്നും ഞാൻ അങ്ങനെയല്ലേ, ഞാൻ ഉറങ്ങാറില്ല. ആദ്യം നീ ഉറങ്ങുന്നു. ഒറ്റ ദിവസമെങ്കിലും ഞാൻ ഉറങ്ങാറുണ്ട് ആദ്യം.
അപ്പൊ അങ്ങനെ
എല്ലാ ദിവസവും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാൻ വരുമ്പോഴത്തേക്കും അമ്മ രണ്ടുപേർ
ഇല്ല ഇല്ല, എണീക്കുന്ന കാര്യം കൂടെ പറയണേ.
അതങ്ങനെ ശരിയാ. അമ്മയും മോനോട് അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാകും. എന്നിട്ട് ഞാൻ വന്ന് പയ്യെ ഒച്ചയൊന്നും ഉണ്ടാക്കാതെ ശല്യം ഉണ്ടാക്കാതെ വന്ന് തല മൂടി ഞാൻ കിടക്കും. അയ്യോ എനിക്ക് കാല് വേദന എടുക്കുന്നേ, എൻ്റെ കാലിൽ ഇച്ചിരി തരാമോ എന്ന് ചോദിക്കാം. പിന്നെ എഴുന്നേറ്റ് കാലിൽ പിന്നെ മരുന്നിടൽ, തിരുമൽ, കൈ കെട്ടെഴുപ്പ്, നടു കെട്ടെഴുപ്പ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കിടക്കുമ്പോഴത്തേക്കും 2 മണിയായി. പിന്നെ അപ്പോഴത്തേക്ക് ഒരാൾ അവിടെ നിന്ന് കൊട്ടിക്കുടഞ്ഞ് പയ്യെ എഴുന്നേക്കും, എനിക്ക് പാല് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കാര്യം. പിന്നെ അയാൾക്ക് പാൽ തിളപ്പിക്കാൻ പോകും. പാൽ തിളപ്പിച്ചോണ്ട് തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പകുതി ഉറക്കം പോകും. അപ്പോഴത്തേക്കും 3 മണിയായി. പിന്നെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നേരം വെളുത്ത് പിന്നെ ഇവളേറ്റ് പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇവനും കൂടെ കിടന്ന് കുറച്ച് സമയം ഇവൻ്റെ കൂടെ ഞാൻ കിടക്കും ഒരു 8, 9, 8, 8:30 വരെ. അതാണ് എൻ്റെ ഉറക്കം. അത് വലിയ ഉറക്കമൊന്നുമില്ല, പകുതി മയക്കം.
അല്ല, ഇത് ഇച്ചായന്റെ പ്രഗ്നൻസി ഇതാണെന്ന് തോന്നുന്നു.
അതെ, എൻ്റെ പ്രഗ്നൻസി എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഇത് കഴിയുമ്പോൾ ഇതൊക്കെ മാറുന്നതായിരിക്കും.
അത് അത് വേറെ കാര്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറിൽ മറ്റേ സ്ട്രെച്ച് മാർക്ക് കാര്യങ്ങളൊക്കെ.
അതെ,
സ്ട്രെച്ച് മാർക്ക് കാര്യങ്ങൾ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്ക് ഇല്ലായിരുന്നു. കാരണം ആദ്യത്തെ പ്രഗ്നൻസി ആയതുകൊണ്ടായിരിക്കാം. സെക്കൻഡ് പ്രഗ്നൻസിയിൽ ഇപ്പം 5-ാം മാസം ആയതേ ഉള്ളൂ. സ്ട്രെച്ച് മാർക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇനി വരാൻ സാധ്യതകളില്ല, ഇതില്ല, പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല. അതെ.
കാരണം സെക്കൻഡ് പ്രഗ്നൻസി ആയതുകൊണ്ടും ആയതുകൊണ്ട് മേ ബി വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ കെയറിങ്ങിന്റെ കാര്യം നോക്കുവാണേൽ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഇച്ചായൻ എൻ്റെ കൂടെ,
അതെ. ഓക്കെ. ആ
കെയറിങ്ങിന്റെ കാര്യം പറയുവാണേൽ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഇച്ചായൻ എൻ്റെ കൂടെ ഇല്ലായിരുന്നു.
അതെ.
അപ്പം അതിനനുസരിച്ചുള്ള കെയറിങ് ഇച്ചായൻ്റെ ഭാഗത്തുനിന്നൊന്നും എനിക്ക്
ഞാൻ അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ വെക്കുമായിരുന്നു.
ലഭിച്ചിട്ടില്ല. അങ്ങനത്തെ കെയറിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് നിന്നിട്ടുള്ള കെയറിങ്, ഫോണിൽ കൂടെയുള്ള കെയറിങ് ഭയങ്കരമായിരുന്നു.
ആ അതെ.
അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ.
ഉം.
അടുത്ത് നിന്നുള്ള കെയറിങ് എനിക്ക് കിട്ടാൻ തുടങ്ങിയത് സെക്കൻഡ് പ്രഗ്നൻസിയിലാണ്, അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ പറഞ്ഞ ഒന്നാമത്തെ കാര്യം തിരുമ്മലും പിഴിച്ചിലും ഒഴിച്ചിലും ഒക്കെ ആയിട്ട്, അല്ലാതെ ഫുഡിന്റെ കാര്യത്തിലായാലും ഓരോന്നെടുത്തോണ്ട് തരലും വെള്ളം കുടിപ്പിക്കലും പരിപാടികളൊക്കെ അങ്ങനത്തെയുള്ള കെയറിങ്.
ആ ഒഴിച്ചിട്ടൊക്കെ.
എൻ്റെ ഒരു കെയറിങ്ങിന്റെ കാര്യം വെച്ച് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഭയങ്കര കെയറിങ്ങാണ് നമുക്ക്. ആദ്യത്തെ പ്രഗ്നൻസി അങ്ങനെ ആയിരിക്കുമല്ലോ, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ എന്തേലും താഴെ പോയാൽ പതുക്കെ കുനിഞ്ഞെണി എടുക്കുക, പതുക്കെ നടക്കുക, എല്ലാം പതുക്കെ പതുക്കെ അനങ്ങി അനങ്ങി അനങ്ങിയേ ചെയ്യത്തുള്ളൂ.
എല്ലാം പതുക്കെ തൊട്ട് അനങ്ങി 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 നമ്മൾ ഇപ്പോഴോ പിടിച്ചു പോകുന്നു ചാടിയൊക്കെ കട്ടിലിൽ ചാടി പടച്ചയക്കുന്നു.
ഇപ്പത്തെ പ്രഗ്നൻസിയിൽ അങ്ങനെ അങ്ങോട്ട് ധൃതി ധൃതി എന്നല്ല, സ്ലോ അല്ല, ഇച്ചിരി ഫാസ്റ്റ്.
ഫാസ്റ്റാണ്. കാരണം പിന്നെ ഇവനെ എടുക്കൽ കൂടുതലാണ്, എപ്പോഴും കൊച്ചിനെ എടുക്കും, വെയിറ്റ് എടുക്കല്, പല കാര്യങ്ങളും ശ്രദ്ധ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ, കൊച്ചിനെ എടുക്കൽ കൂടുതലാണ്, വെയിറ്റ് എടുക്കൽ കൂടുതലാണ്,
അത് അതെ
പല കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
അതെ
അതാണ് കെയറിങ്ങിൻ്റെ കാര്യത്തിൽ എൻ്റെ കാര്യത്തിലുള്ള ഒരു ഇത്. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഇവൻ്റെ സമയത്ത് എന്ന് സ്കാൻ ചെയ്താലും മൂന്നാം മാസത്തെ സ്കാനിങ്, അഞ്ചാം മാസത്തെ സ്കാനിങ് ഒക്കെ പ്രശ്നങ്ങളായിരുന്നു. മൂന്നാം മാസത്തെ സ്കാനിങ്ങിൽ പ്ലാസൻ്റെ താഴെയായിരുന്നു. അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ ഇവന് വെള്ളം കുറവായിരുന്നു കിടക്കുന്ന സ്ഥലത്തെ. പിന്നെ പ്ലാസൻ്റെ മേളിലോട്ട് കയറിയിട്ടില്ലായിരുന്നു. പിന്നെ ഏഴാം മാസത്തെ സ്കാനിങ് ആയപ്പോഴേക്കും ഇവന് പൊക്കിൾക്കൊടി ഇവൻ്റെ കഴുത്തിന് ചുറ്റും കുടുങ്ങി, വെള്ളം പിന്നെയും കുറവ്, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായിരുന്നു.
അതെ. 7-ാം മാസം ആയപ്പോഴത്തേക്ക് കേട്ടോ, ഈ പ്രാവശ്യം നിലവിൽ ഇപ്പം 5 ആയതേ ഉള്ളൂ.
അഞ്ചായതേ ഉള്ളൂ. പക്ഷെ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ നിലവിൽ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പ്ലാസൻ്റെ ഉണ്ടായിരുന്ന പ്ലാസൻ്റെ താഴെയായിരുന്ന പ്ലാസൻ്റെ മേളിലോട്ട് കയറുകയും ചെയ്തു.
നമുക്കതുകൊണ്ട് ഇതൊന്നും ഒന്നും നമുക്ക് നേരത്തെ പറയാൻ പറ്റത്തില്ല. ഇപ്പം നിലവിൽ ഇതുവരെ ഒന്നും ഇല്ലാന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ, പറയാൻ പറ്റത്തില്ല.
മുന്നോട്ട് എന്താണെന്നൊന്നും ഒരിക്കലും ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇവന്റെ ആ തലേദിവസം വരെ വലിയ പ്രശ്നമൊന്നും ഇല്ല, പ്രസവം തന്നെ നോർമൽ ആയിരിക്കും എന്ന് പറഞ്ഞിരുന്നതാണ്. പെട്ടെന്നാണ് അവസാനം, തലേദിവസമല്ല അവസാന മണിക്കൂറിലാണ് ഈ
2 ദിവസം മുന്നേ വെള്ളം പോയി.
2 ദിവസം മുന്നെയാണ് അവസാന മണിക്കൂറിൽ ആ സ്പോട്ടിലാണ് സിസേറിയനിലേക്ക് വന്നത്.
അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഭാവിയിലേക്ക് എന്നാന്ന് പറയാൻ പറ്റില്ല. നിലവിലത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്.
ഉണ്ട്.
അതുപോലെ തന്നെ എൻ്റെ എക്സ്പീരിയൻസ് പോലെ ആയിരിക്കത്തില്ല എല്ലാവരുടെയും എക്സ്പീരിയൻസ്, വ്യത്യാസം കാണും.
പലർക്കും വ്യത്യാസം ഉണ്ടാവും. അത് നമ്മളെ നമ്മുടെ എക്സ്പീരിയൻസ് ആട്ടോ പറഞ്ഞേ, ഒന്നും അറിയത്തില്ല.
ബാക്കിയുള്ളവരുടെ എക്സ്പീരിയൻസ് നമുക്ക് അറിയത്തും ഇല്ലല്ലോ.
അതെ അതെ
അപ്പൊ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് വെച്ചിട്ട് എനിക്ക് അങ്ങനെ ആയിരുന്നില്ലല്ലോ, എനിക്ക് ഇങ്ങനെയാണല്ലോ എന്ന് ഓർത്ത് പേടിക്കൊന്നും വേണ്ട കേട്ടോ.
അതെ
ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവര്, സെക്കൻഡ് പ്രഗ്നൻസിക്കുള്ളവര്,
അതെ, അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറയുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ.
അതെ, പലർക്കും പലതായിരിക്കും.
അതെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
വീഡിയോ അടുത്ത നല്ലൊരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ എക്സ്പീരിയൻസ്
നിങ്ങളുടെ എക്സ്പീരിയൻസ്, അതെ, നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റിലൂടെ അറിയിക്കുക. Second pregnancy, First Pregnancy നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത് വായിക്കുമ്പോൾ നമുക്ക് ഒരു ഇൻട്രസ്റ്റ്, ആ എനിക്കും ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ, എനിക്കും ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ അല്ലേ.
അതെ അതെ, ഞങ്ങളിവിടുന്ന് മുട്ടുമുട്ട് കളിക്കും.
നിങ്ങളവിടെ കളിച്ചോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ബൈ. ആ, വലിയ നീട്ടിയൊരു ഉമ്മ വന്നിട്ടുണ്ട്. അപ്പൊ ശരി.
Okay, bye.